Hi friends, welcome to Kerala PSC Short Notes. വരുന്ന എല്ലാ എക്സാമുകൾക്കും ഉപകാരമാകുന്ന കുറച്ച് പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മളിന്ന് നോക്കുന്നത്. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. 2024 ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 85. 2024 ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 85. 2024-ലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം ഫ്രാൻസ് ആണ്. 2024-ലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം ഫ്രാൻസ് ആണ്. ഫ്രാൻസുകാർക്ക് 194 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ സഞ്ചരിക്കാൻ സാധിക്കും. ഏറ്റവും ദുർബലമായ പാസ്പോർട്ടുള്ള രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ പൗരന്മാർക്ക് 28 രാജ്യങ്ങളിലേക്ക് മാത്രമാണ് വിസ ഫ്രീ പ്രവേശനമുള്ളത്. 2024-ലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം ഫ്രാൻസ് ആണ്. ഏറ്റവും ദുർബലമായ പാസ്പോർട്ടുള്ള രാജ്യം അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യയുടെ സ്ഥാനം 85. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷന്റെ ഡേറ്റയെ അടിസ്ഥാനമാക്കി 199 രാജ്യങ്ങളിലെ പാസ്പോർട്ട് പരിശോധിച്ചാണ് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് തയ്യാറാക്കിയത്. 2023-ലെ പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 84 ആയിരുന്നു. 2024-ൽ ഇന്ത്യയുടെ സ്ഥാനം 85. അടുത്ത ക്വസ്റ്റ്യൻ, തടി കൊണ്ട് നിർമ്മിക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ലിഗ്നോസാറ്റ്. തടി കൊണ്ട് നിർമ്മിക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ലിഗ്നോസാറ്റ്. ജപ്പാനിലെ ഒരു കൂട്ടം ഗവേഷകർ മഗ്നോളിയ മരം കൊണ്ട് നിർമ്മിച്ച് നാസയുടെ സഹായത്തോടെ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന കൃത്രിമോപഗ്രഹമാണ് ലിഗ്നോസാറ്റ്. തടി കൊണ്ട് നിർമ്മിക്കപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ലിഗ്നോസാറ്റ്. ജപ്പാനിലെ ഒരു കൂട്ടം ഗവേഷകർ മഗ്നോളിയ മരം കൊണ്ട് നിർമ്മിച്ച് നാസയുടെ സഹായത്തോടെ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന കൃത്രിമോപഗ്രഹമാണ് ലിഗ്നോസാറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, 77-ാമത് ബാഫ്ത പുരസ്കാരങ്ങളിൽ മികച്ച ചലച്ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹൈമർ. 77-ാമത് ബാഫ്ത പുരസ്കാരങ്ങളിൽ മികച്ച ചലച്ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹൈമർ. അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ റോബർട്ട് ഓപ്പൺഹൈമറുടെ ജീവിതം പ്രമേയമാക്കിയ ചിത്രമാണ് ഓപ്പൺഹൈമർ. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, മികച്ച നടൻ കിലിയൻ മർഫി, മികച്ച സഹനടൻ റോബർട്ട് ഡൗണി ജൂനിയർ തുടങ്ങി 7 ബാഫ്ത പുരസ്കാരങ്ങളാണ് 2024 ഫെബ്രുവരിയിൽ ഓപ്പൺഹൈമർ എന്ന ചലച്ചിത്രം സ്വന്തമാക്കിയത്.
77-ാമത് ബാഫ്ത പുരസ്കാരങ്ങളിൽ മികച്ച ചലച്ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺഹൈമർ. അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ റോബർട്ട് ഓപ്പൺഹൈമറുടെ ജീവിതം പ്രമേയമാക്കിയ ചിത്രമാണ് ഓപ്പൺഹൈമർ. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, മികച്ച നടൻ കിലിയൻ മർഫി, മികച്ച സഹനടൻ റോബർട്ട് ഡൗണി ജൂനിയർ തുടങ്ങി 7 ബാഫ്ത പുരസ്കാരങ്ങളാണ് 2024 ഫെബ്രുവരിയിൽ ഓപ്പൺഹൈമർ എന്ന ചലച്ചിത്രം സ്വന്തമാക്കിയത്. അടുത്തത്, മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയത് എമ്മ സ്റ്റോൺ ആണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം എമ്മ സ്റ്റോൺ. പുവർ തിങ്സ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ഇവർ പുരസ്കാരം കരസ്ഥമാക്കിയത്. പുവർ തിങ്സ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് എമ്മ സ്റ്റോൺ മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. ഗോതിക് ഫാന്റസി ചിത്രമായ പുവർ തിങ്സ് 5 പുരസ്കാരങ്ങൾ നേടി. അടുത്തത്, മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയത് അനാട്ടമി ഓഫ് എ ഫോൾ എന്ന ചിത്രമാണ്. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയത് അനാട്ടമി ഓഫ് എ ഫോൾ എന്ന ചിത്രമാണ്. 77-ാമത് ബാഫ്ത പുരസ്കാരങ്ങളിൽ മികച്ച ചലച്ചിത്രമായി തിരഞ്ഞെടുത്തത് ഓപ്പൺഹൈമർ. മികച്ച സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, മികച്ച നടൻ കിലിയൻ മർഫി, മികച്ച സഹനടൻ റോബർട്ട് ഡൗണി ജൂനിയർ, മികച്ച നടി എമ്മ സ്റ്റോൺ. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയ ചിത്രം അനാട്ടമി ഓഫ് എ ഫോൾ. മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം നേടിയത് അനാട്ടമി ഓഫ് എ ഫോൾ. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യ ഏറ്റവും വലിയ വിജയം കരസ്ഥമാക്കിയത് ഏത് ടീമിനെതിരെയാണ്? ഇംഗ്ലണ്ട്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യ ഏറ്റവും വലിയ വിജയം കരസ്ഥമാക്കിയത് ഏത് ടീമിനെതിരെയാണ്? ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യ 434 റൺസിനാണ് വിജയിച്ചത്. ഒരു ടെസ്റ്റ് മത്സരത്തിൽ കൂടുതൽ സിക്സറുകൾ നേടുന്ന ടീം എന്ന റെക്കോർഡും ഈ മത്സരത്തിലൂടെ ഇന്ത്യ സ്വന്തമാക്കി. 28 സിക്സറുകളാണ് ഇന്ത്യൻ ടീം നേടിയത്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യ ഏറ്റവും വലിയ വിജയം കരസ്ഥമാക്കിയത് ഏത് ടീമിനെതിരെയാണ്? ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യ 434 റൺസിനാണ് വിജയിച്ചത്. ഒരു ടെസ്റ്റ് മത്സരത്തിൽ കൂടുതൽ സിക്സറുകൾ നേടുന്ന ടീമെന്ന റെക്കോർഡും ഈ മത്സരത്തിലൂടെ ഇന്ത്യ സ്വന്തമാക്കി. 28 സിക്സറുകളാണ് ഇന്ത്യൻ ടീം നേടിയത്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഫെബ്രുവരിയിൽ നടന്ന ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം ജേതാക്കളായത്? ഇന്ത്യ. 2024 ഫെബ്രുവരിയിൽ നടന്ന ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം ജേതാക്കളായത് ഇന്ത്യ.
ഫൈനലിൽ തായ്ലൻഡിനെ 3-2-ന് പരാജയപ്പെടുത്തിയാണ് PV Sindhu നയിച്ച ഇന്ത്യൻ വനിതാ ടീം 2024-ലെ ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്. ഫൈനലിൽ തായ്ലൻഡിനെ പരാജയപ്പെടുത്തിയാണ് PV Sindhu നയിച്ച വനിതാ ടീം 2024-ലെ ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത്. ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിൽ അംഗമായ മലയാളി താരമാണ് ട്രീസ ജോളി. ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിൽ അംഗമായ മലയാളി താരമാണ് ട്രീസ ജോളി. ചരിത്രത്തിൽ ആദ്യമായാണ് Indian team badminton Asia team ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടുന്നത്. ഇന്ത്യയുടെ പുരുഷ ടീം 2016-ലും 2020-ലും നടന്ന ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പുകളിൽ വെങ്കലം നേടിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് Indian team badminton Asia team ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടുന്നത്. ഇന്ത്യയുടെ പുരുഷ ടീം 2016-ലും 2020-ലും നടന്ന ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം നേടിയിരുന്നു. 2024 ഫെബ്രുവരിയിൽ നടന്ന ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം ജേതാക്കളായത് ഇന്ത്യ. ഫൈനലിൽ തായ്ലൻഡിനെ പരാജയപ്പെടുത്തിയാണ് PV Sindhu നയിച്ച ഇന്ത്യൻ വനിതാ ടീം 2024-ലെ ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടുന്നത്. ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിൽ അംഗമായ മലയാളി താരമാണ് ട്രീസ ജോളി. ചരിത്രത്തിൽ ആദ്യമായാണ് Indian team badminton Asia team ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടുന്നത്. ഇന്ത്യയുടെ പുരുഷ ടീം 2016-ലും 2020-ലും നടന്ന ബാഡ്മിന്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പുകളിൽ വെങ്കലം നേടിയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, 2024 ഫെബ്രുവരിയിൽ ബഹിരാകാശത്ത് നിന്നും ISRO വിജയകരമായി തിരിച്ചിറക്കിയ ഉപഗ്രഹം? കാർട്ടോസാറ്റ് 2. 2024 ഫെബ്രുവരിയിൽ ബഹിരാകാശത്ത് നിന്നും ISRO വിജയകരമായി തിരിച്ചിറക്കിയ ഉപഗ്രഹം കാർട്ടോസാറ്റ് 2. 2007 ജനുവരി 10-ന് വിക്ഷേപിക്കപ്പെട്ട കാർട്ടോസാറ്റ് 2 സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. 2019-ൽ ഈ ഉപഗ്രഹത്തിന്റെ കാലാവധി പൂർത്തിയായിരുന്നു. 2024 ഫെബ്രുവരിയിൽ ബഹിരാകാശത്ത് നിന്നും ISRO വിജയകരമായി തിരിച്ചിറക്കിയ ഉപഗ്രഹം കാർട്ടോസാറ്റ് 2. 2007 ജനുവരി 10-ന് വിക്ഷേപിക്കപ്പെട്ട കാർട്ടോസാറ്റ് 2 സൈനികാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നത്. 2019-ൽ ഈ ഉപഗ്രഹത്തിന്റെ കാലാവധി പൂർത്തിയായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, 17-ാം ലോക്സഭയിലെ മികച്ച അംഗത്തിനുള്ള സൻസദ് മഹാരത്ന പുരസ്കാരം നേടിയ മലയാളി MP ആരാണ്? NK Premachandran. 17-ാം ലോക്സഭയിലെ മികച്ച അംഗത്തിനുള്ള സൻസദ് മഹാരത്ന പുരസ്കാരം നേടിയ മലയാളി MP ആരാണ്? NK Premachandran.
മുൻ ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ കാർമ്മികത്വത്തിൽ ആരംഭിച്ച സൻസദ് ഫൗണ്ടേഷനാണ് സൻസദ് മഹാരത്ന പുരസ്കാരം നൽകുന്നത്. മുൻ ഇന്ത്യൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ കാർമ്മികത്വത്തിൽ ആരംഭിച്ച സൻസദ് ഫൗണ്ടേഷനാണ് സൻസദ് മഹാരത്ന പുരസ്കാരം നൽകുന്നത്. 5 വർഷത്തിലൊരിക്കലാണ് ഈ പുരസ്കാരം നൽകപ്പെടുന്നത്. ലോക്സഭയിലെ മൊത്തം പ്രകടനം വിലയിരുത്തിയാണ് സൻസദ് മഹാരത്ന പുരസ്കാരം NK പ്രേമചന്ദ്രന് നൽകിയത്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ചെയർമാനും മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ PS Krishnamurthy അംഗവുമായ ജൂറിയാണ് NK പ്രേമചന്ദ്രനെ പുരസ്കാര ജേതാവായി തിരഞ്ഞെടുത്തത്. ലോക്സഭയിലെ മൊത്തം പ്രകടനം വിലയിരുത്തിയാണ് സൻസദ് മഹാരത്ന പുരസ്കാരം NK പ്രേമചന്ദ്രന് നൽകിയത്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ചെയർമാനും മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ PS Krishnamurthy അംഗവുമായ ജൂറിയാണ് NK പ്രേമചന്ദ്രനെ പുരസ്കാര ജേതാവായി തിരഞ്ഞെടുത്തത്. 5 വർഷത്തിലൊരിക്കലാണ് ഈ പുരസ്കാരം നൽകപ്പെടുന്നത്. 17-ാം ലോക്സഭയിലെ മികച്ച അംഗത്തിനുള്ള സൻസദ് മഹാരത്ന പുരസ്കാരം നേടിയ മലയാളി MP ആരാണ്? NK Premachandran. 2024 ഫെബ്രുവരി മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സാണ് നമ്മളിന്ന് നോക്കിയത്. വരുന്ന എക്സാമുകൾക്കെല്ലാം ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൊണ്ട് എത്തിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.